നമ്മളെ കുഞ്ഞു വാവേ,
കുഞ്ഞു വാവ ചാവ് കുഞ്ഞു വാവേനു.
ആ പക്ഷെ ഇങ്ങനെ പിടിച്ചാൽ മതി. ഒരു ഉമ്മയെ കൊടുത്താ പ്രശ്നമാണ്.
കുഞ്ഞു കുട്ടികളാണ്.
കുഞ്ഞു കുട്ടികളാ
ഇക്കാന്റെ കൂടെ ഒന്ന് വന്നിട്ട് ഒന്ന് ഒന്നും കൂടി എയിമാക്കാലോ ഡ്രൈവിങ് വിചാരിച്ചു കാണ്ട് ഒരു പേടിയൊക്കെ വണ്ടിന്റെ പേടിയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കാലി പറമ്പൊക്കെ വന്നത്.
ഹലോ ഗൈസ്, നമ്മൾ നമ്മളെ പുതിയ കാട് കുട്ടികളെ നോക്കാൻ പോവാണ്. അച്ചുട്ടി ഉണ്ട് ട്ടോ. നമ്മള് അതാ കാട് കുട്ടികളെ കാണാൻ പോവാണ്.
എന്റെ അമ്മച്ചുണ്ട്.
അപ്പൊ മക്കളെ, നമുക്ക് പുതിയ കുറച്ച് കാടകൾ വന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു ഇന്നലെ രാവിലെ ആയിട്ട് കുറച്ച് കാടകളൊക്കെ എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ആ കാടകളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ഞൂറോളം കാടകളാണുള്ളത്.
പാമ്പുണ്ടാവാ.
ഏഹ് തുറക്ക്, ഡോർ തുറക്ക്. അപ്പോൾ നമ്മളിതാ കാടക്കൂടും കാടകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് പുതിയ കാടകൾ കേട്ടോ. അപ്പോൾ
സുന്ദരി വാവേ.
അപ്പോൾ ഇതാ കുറേ എണ്ണതാ തിന്നോണ്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തീറ്റയൊക്കെ ഇക്ക കൊണ്ടുവന്ന തീറ്റയൊക്കെ നല്ല സ്റ്റാർട്ടർ തീറ്റയാണ് കേട്ടോ. ബ്രോയിലർ സ്റ്റാർട്ടറാണ് നമ്മൾ കൊടുക്കുക. കോഴി കുഞ്ഞുങ്ങൾക്ക് കോഴിക്കൊക്കെ ബ്രോയിലർ കോഴിക്കൊക്കെ കൊടുക്കണം. അതാണ് കേട്ടോ നമ്മൾ മുട്ടയിടാനാവോളം നമുക്ക് കാടകൾക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ കാട കുഞ്ഞുങ്ങൾ കണ്ടില്ലേ? ആ ആ ആ കൈ കണ്ട ഇതാ നമ്മളെ കുഞ്ഞു കാടമക്കളാണ് കേട്ടോ.
നോക്കി ഉമ്മ. ഏയ്, ആ, നിക്കണുണ്ടോ? നിക്കണുണ്ടോ? ഓട്ടം. നിക്കണ്ടോ? ഇപ്പൊ ചാടി.
അപ്പോൾ ഇതാ നമ്മുടെ കൂടും സെറ്റപ്പുമാണ് ഇത് കേട്ടോ. അത് വേറെ കൂടാണ്, ഇത് നമ്മളെ രണ്ടാമത്തെ കൂടാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാടക്കൃഷി തുടങ്ങിയത് ഈ കൂട്ടിലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ വലിയ കൂട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ആദ്യം നമ്മൾ കാടകളൊക്കെ വളർത്തി തുടങ്ങിയത് ഈ കൂട്ടിലിട്ടിട്ടായിരുന്നു കേട്ടോ. പത്തഞ്ഞൂറ് എഴുന്നൂറോളം കാടകൾ ഉൾക്കൊള്ളാൻ പറ്റിയൊരു ഷെഡാണ് കേട്ടോ അത്. ആദ്യം തട്ടുകൂടൊക്കെ വെച്ചിട്ട് ഈ കോഴി ഷെഡിൻ്റെ ഉള്ളിൽ ആദ്യം തട്ടുകൂടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തട്ടുകൂടൊക്കെ ഒഴിവാക്കി നേരെ താഴെ നിലത്ത് വളർത്തി തുടങ്ങി കേട്ടോ. ഒരു എഴുന്നൂറോളം കാടകൾ ഇതിൽ പോവും.
ഇമ്മാനടുത്തേക്ക് പോവില്ല.
അപ്പോൾ ഇതാ നല്ല ആക്റ്റീവ് കുഞ്ഞു മക്കളാണ് കേട്ടോ.
ഉമ്മ, ഉമ്മ, ഉമ്മ. ഇതിലേക്ക്. ഹലോ ഗായ്സ്,
അങ്ങനെ കാടൂല.
ഹലോ ഗായ്സ്, നമ്മൾ കാട് കൃഷി നമ്മളെ കുഞ്ഞി കാട നിൽക്കുന്നു നമ്മളെ കുഞ്ഞി കാടന.
അങ്ങനെ ഇതാ പിന്നെ ഈ വീഡിയോ ചെയ്യണത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ചോറുന്നെല്ലാം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പറമ്പക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പോയ പോലെ തന്നെ ഒന്ന് ഡ്രൈ ഒന്ന് വണ്ടിയൊക്കെ നോട്ടി ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്.
ആ മക്കളെ ഒക്കെ ഉണ്ട് ട്ടാ, മക്കളെല്ലാരും ഉണ്ട്, manu മനൂട്ടനും ഉണ്ട് ട്ടാ. അപ്പോ എല്ലാരും കൂടി കുട്ടികളെ വൈകുന്നേരമായിട്ടൊന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഇക്കാനും കൂട്ടി പോവാണെന്ന് പഠിപ്പിക്കാനും ബൈക്കൊന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടിട്ട് ട്ടാ. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് വീഡിയോ ഒക്കെ എടുക്കാം. നല്ല അടിപൊളി വൈബാണ് കേട്ടോ അവിടെ. അപ്പൊ കാക്ക കാണിക്കാട്ടോ. അച്ചുട്ടി ഇതാ അച്ചുട്ടിന്റെ സൈക്കിളൊക്കെ കൈ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്ക് അവിടെ ഓട്ടാൻ, ഗ്രൗണ്ടിൽ ഓട്ടാനാണ് സൈക്കിളൊക്കെ റെഡിയാക്കി വെച്ചിക്കണേ.
രണ്ട് ചക്കര രണ്ട് ചക്കര.
ഏ അപ്പൊ അച്ചുട്ടിക്ക് സൈക്കിള് രണ്ടക്കര ആക്കിക്കണ്. അപ്പൊ ഓക്ക് ഓട്ടാൻ കഴിയണില്ല. അപ്പൊ പഠിക്കാൻ വേണ്ടിട്ട് അച്ചുട്ടി പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോണത്. അപ്പോൾ ഇക്കരുണ്ടാവുമ്പോൾ നമുക്ക് ധൈര്യമാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. നമ്മൾ സ്വന്തമായിട്ട് തന്നെ കേട്ടോ ഓട്ടി പഠിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ. അങ്ങാടി കൂടെ പോവുകയാണെങ്കിൽ ചുറ്റി പോകണം, അല്ലാഞ്ഞാൽ ഞങ്ങളെ പറമ്പിൽ കൂടെ അങ്ങോട്ട് കയറിയാൽ മതി കേട്ടോ ഈ സ്ഥലത്തേക്ക്. അപ്പോൾ ഇതാ കുട്ടികളെല്ലാവരും ഉണ്ട്. വൈകുന്നേരം ഒരു നാല് നാലര മണിക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ. വൈകുന്നേരം കുട്ടികൾക്ക് മദ്രസ ഉണ്ട്, ആദിക്കും അല്ലുവിനും. അപ്പോഴത്തേന് നമ്മൾ എത്തുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അച്ചുട്ടി സൈക്കിളൊക്കെ ഇറക്കി ഓട്ടാൻ ഒരുങ്ങിയിരിക്കണം കേട്ടോ.
അങ്ങനെ എന്താ ഗൈസ്, നമ്മളിവിടെ പറമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുട്ടിൻ്റെ നാലക്കരുള്ള സൈക്കിളൊക്കെ അച്ചുട്ടി ഒഴിവാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഒഴിവാക്കിയിട്ട് രണ്ട് ചക്കരാക്കിക്കണ്. അപ്പോൾ ഓക്ക് പഠിക്കാന്നും പറഞ്ഞിട്ട് ഓളാ സൈക്കിളും കൊണ്ട് വന്നിക്കണ് കേട്ടോ.
ഇക്കാൻ്റെ കൂടെ ഒന്ന് വന്നിട്ട് ഒന്ന് ഒന്നും കൂടി എയിമാക്കാലോ ഡ്രൈവിങ് വിചാരിച്ചു കാണ്ട് ഒരു പേടിയൊക്കെ വണ്ടിൻ്റെ പേടിയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കാലി പറമ്പൊക്കെ വന്നിക്കണത്. അപ്പോൾ നല്ല അടിപൊളിയാണ് ഇവിടെ പഠിക്കാനായിട്ട്. നമുക്ക് പേടിയില്ലാതെ ഒന്നിങ്ങോട്ട് ഓട്ടി ഒന്നങ്ങോട്ട് ജസ്റ്റ് ഒന്നുകൊണ്ട് ഒരു എയിമാക്കി മാറ്റട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഡ്രൈവിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് ലൈസൻസൊക്കെ എടുത്തിട്ടൊന്ന് വണ്ടിയൊക്കെ ഒന്ന് ഓട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എയിമൊന്നും ആക്കാതെ ഫസ്റ്റ് തന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ചേരണ്ട വിചാരിച്ചിട്ടാണ് ഒന്ന് ഒരു ഇക്കാടെ സ്കൂട്ടിയും കൊണ്ട് തന്നെ നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കാറ്റാണ്, നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ നല്ല വൈബാണ് കാണാൻ. മയിലുകളും കുറുക്കന്മാരും പന്നികളും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോരുന്ന വഴിക്ക് രണ്ട് മൂന്ന് മയിലുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഫോൺ ഓഫായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ കഥ കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവിടെ അങ്ങനെ നിന്നിട്ട് നമ്മൾ വൈകുന്നേരത്തോടെ മട വീട്ടിലേക്ക് മടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഗൈസ്, അപ്പം നമ്മൾ കൊയങ്ങിട്ടാ കുറച്ച് റൗണ്ടൊക്കെ ചുറ്റി ഏകദേശം കുറച്ചൊക്കെ സെറ്റ് ആയിക്കണം.
ഒന്ന് ഇതികൂടെ ഒന്നോ തൊടാനോ ഓർമ്മ ഉണ്ടാ?
നമ്മൾ ഒറ്റയ്ക്ക് പഠിപ്പ പഠിക്കുമ്പോഴാണ് അത് പടിഞ്ഞ് കിട്ടട്ടെ പെട്ടെന്ന്. അത് ചാവിടുത്ത് കീടുത്ത് റോട്ടുമ്മക്കാണ്ട് ഇറങ്ങി. അങ്ങനെ ഇന്നലെ രാവിലെ തൊട്ട് ഒരു കുറച്ച് ഉച്ച വരെ ചോറുണ്ടാക്ക ചോറുന്ന ടൈം വരെ ഓട്ടി. പിന്നെ ഇന്നലെ വൈകുന്നേരം ഓട്ടി, പിന്നെ ഇന്നിപ്പോൾ ഓട്ടി. ഒരുവിധമൊക്കെ നമുക്ക് എയിമായിട്ടാ. അപ്പം
അപ്പൊ ഇതാ നമ്മളൊന്ന് ഏകദേശമൊക്കെ ഒന്നിങ്ങോട്ട് പേടിയൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നമുക്കൊക്കെ നേടാൻ പറ്റും. കാരണം എന്താ പറയുക, ഒരാൾ കൂടെ വേണം, പേടിയാണ്. വണ്ടിൻ്റെ പേടിയൊന്ന് ജസ്റ്റ് മാറി കിട്ടുക, ഒരു ധൈര്യം ഉണ്ടായാൽ നമുക്ക് ഓട്ടി പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ ഓട്ടിയിട്ടുള്ളൂ, ഒരുവിധമൊക്കെ എയിമായിട്ടുണ്ട്. ഇനി റോട്ടിലൂടെ ഒന്ന് പോയിട്ടുള്ളൊരു പരിചയം വേണം. ഇൻഷാ അള്ളാ നാളെ ഇക്കാനെയും കൊണ്ട് റോട്ടിൽ കൂടെ ഒന്ന് പോകണം. ഇക്ക കൂടെ വന്നാൽ പിന്നെ ഒരു ധൈര്യമാണ് കേട്ടോ റോട്ടിൽ കൂടെ ഒക്കെ പോവാൻ. അപ്പോൾ നമ്മളൊന്ന് നമ്മൾ മലപ്പുറത്തെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ക്ലാസ് ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇവിടുന്ന് ഈ ബൈക്കൊന്ന് ഇക്കാടെ ബൈക്കൊന്ന് ഓട്ടി എയിം എടുത്തിട്ട് വേണം നമുക്ക് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ. അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇങ്ങനൊരു ഇക്കാനെയും കൂട്ടി പഠിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഗൈസ്, വൈകുന്നേരം ഒരു ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്, മടങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ നല്ല വൈബാണ് കേട്ടോ ഗൈസ് ഇവിടെ. അപ്പോൾ ഇതാ ഞങ്ങൾ മടങ്ങി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ വേറെ ഏതോ ഒരു ഫാമിലി, ഒരു കപ്പിൾസ് പഠിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. അങ്ങനെ ഇതാ ഗൈസ് വൈകുന്നേരം ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ റൗണ്ടും കാര്യങ്ങളും പഠനമൊക്കെ ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ അച്ചു വിടുന്ന ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പോയാ അച്ചു കയറിയാ? അച്ചു കയറി കേട്ടോ. ബൈ.